ഞാൻ ജോർജ് അച്ഛൻ്റെ ക്ലാസ്മേറ്റാണ്. ഞങ്ങൾ ക്ലാസ്മേറ്റ്സൊക്കെ അച്ഛനെ വിളിച്ചിരുന്നത് വക്കച്ചാന്നാണ്. ജോർജ് എന്ന പേരിൻ്റെ തനി നാടൻ പരിഭാഷ മലയാളം. പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെ വിളിക്കുന്നത് സന്തോഷമായിരുന്നു. കാരണം ഒരുപക്ഷേ അദ്ദേഹത്തിൻ്റെ അപ്പൻ അമ്മയും കൂടെ ഇട്ട പേരായിരിക്കണം വക്കച്ച എന്നുള്ളത്. അപ്പം അപ്പനും അമ്മയും ഇട്ട ആ പേര് തന്നെ വിളിച്ചു കേൾക്കുന്നതിലുള്ള സന്തോഷമായിരുന്നിരിക്കാം ഞങ്ങളങ്ങനെ വിളിക്കുമ്പോൾ പരിഭവം കാണിക്കാതെ അത് സന്തോഷപൂർവ്വം കണ്ടിരുന്നത്. ഞാനും വക്കച്ചനും ഒരേ ദിവസമാണ് പിന്നെ സെമിനാരിയിൽ ചേരാൻ വരുന്നത്. ഒരേ വാഹനത്തിലാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നതും. അന്ന് ആലപ്പുഴ changanacherry റോഡ് ഗതാഗതമുണ്ട്, ഉണ്ടെങ്കിലും ഈ കടത്ത് കാരണം പലരും changanacherryക്ക് ബോട്ടിലാണ് യാത്ര ചെയ്തിരുന്നത്. കാരണം കടത്ത് ഒത്തിരി താമസമായിരുന്നു, ബദ്ധപ്പാടുമായിരുന്നു. അതുകൊണ്ട് changanacherryക്ക് പലരും പോയിരുന്നത് പ്രത്യേകിച്ച് ഇവിടെ നിന്നൊക്കെ ആ ബോട്ടിലായിരുന്നു. എൻ്റെ അച്ചായൻ എന്നെയും കൊണ്ട് ചമ്പക്കുളത്ത് നിന്ന് changanacherryക്കുള്ള ബോട്ടിൽ കയറി, ബോട്ട് പുളിങ്കുന്ന് വഴിയാണ് പോകുന്നത്. ഇവിടെ വന്നപ്പോൾ വക്കച്ചൻ്റെ അച്ചായൻ വക്കച്ചനെയും കൊണ്ട് ബോട്ടിൽ കയറി. രണ്ടുപേരും പരസ്പരം അറിയുന്നില്ല. പക്ഷേ രണ്ടുപേരും ഞങ്ങളെല്ലാം ഒന്നിച്ചടുത്തടുത്തായിരുന്നത്. യാത്രാമധ്യേ അടുത്തിരിക്കുന്നവർ സംസാരിക്കുമല്ലോ. അപ്പോൾ പരസ്പരം സംസാരിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് ഞങ്ങളുടെ രണ്ട് കൂട്ടരുടെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ്. വക്കച്ചൻ്റെ അപ്പൻ തൻ്റെ മകനെയും കൊണ്ട് സെമിനാരിയിൽ ചേർക്കാൻ പോവുകയാണ്, എൻ്റെ അപ്പൻ എന്നെയും കൊണ്ട് സെമിനാരിയിൽ ചേർക്കാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും സെമിനാരിയിൽ ചേരുന്നതിന് മുമ്പ് തന്നെ ക്ലാസ്മേറ്റ്സായി എന്ന് പറയാൻ പറ്റും. അതിന് മുമ്പിന് തുടങ്ങിയ ഞങ്ങളുടെ ആ ബന്ധം, ആ ബന്ധം അന്നും ഇന്നും എന്നും ഊഷ്മളമായി തുടരുന്നു. പൗരോഹിത്യ സെമിനാരി ജീവിതകാലത്തും തുടർന്ന് പൗരോഹിത്യ ശുശ്രൂഷാ വേളയിലുമൊക്കെ ഈ ബന്ധങ്ങൾ ഞങ്ങൾ പുതുക്കിക്കൊണ്ടിരുന്നു പലപ്പോഴും. അപ്പം അദ്ദേഹം, ഞാൻ അച്ഛനായ ശേഷം ആദ്യമായിട്ട് അപ്പോയിൻ്റഡ് ആകുന്നത് ഇവിടെയാണ്, അസ്തന്തിയായിട്ട് തൊള്ളായിരത്തി എഴുപതിൽ എഴുപതിൽ ആദ്യമായിട്ട് ഇവിടെ ഇങ്ങോട്ട് ഞാൻ അസ്തന്തിയായിട്ട് ആദ്യ എൻ്റെ ആദ്യ ശുശ്രൂഷ ആരംഭിക്കുന്നത് ഈ ഇടവക ദേവാലയത്തിലാണ്. അത് ഞങ്ങളുടെ ബന്ധം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്നതിന് സഹായമായി. വക്കച്ചനുമായി മാത്രമല്ല വക്കച്ചൻ്റെ കുടുംബാംഗങ്ങളുമായിട്ടുമെല്ലാം പരിചയപ്പെടുന്നതിനും ഒരുമായിട്ടുമെല്ലാം അടുക്കുന്നതിനൊക്കെ ഇത് ഇടയാക്കി. അത് പിന്നീട് പലപ്പോഴും ഇവിടെ ആയിരുന്നതുകൊണ്ട് തന്നെ ഇവരുടെ വിവാഹത്തിനും അതുപോലെ തന്നെ മക്കളുടെ വിവാഹത്തിനും മനസ്സമ്മതത്തിനും ആദ്യ കുർബാന സ്വീകരണത്തിനുമൊക്കെ വരാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. വക്കച്ചൻ വിളിക്കും, അവധിക്ക് വരുമ്പോൾ വിളിക്കും. ഇങ്ങനെ പല പരി പരിപാടികളുണ്ടെങ്കിൽ വരാതിരിക്കാൻ പറ്റുകയില്ല. രണ്ട് ബന്ധങ്ങളാണ്, ഒന്ന് വക്കച്ചനുമായുള്ള ബന്ധം, രണ്ട് അസ്തേന്ത്യ നിലയിലെ കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം. എനിക്ക് വരാതിരിക്കാൻ പറ്റുകയില്ല, വരുമായിരുന്നു. അത് ഞങ്ങളുടെ സൗഹൃദം പുലർ പുതുക്കുന്നതിനുള്ള അവസരമായിരുന്നു അതെല്ലാം. അപ്പം അങ്ങനെ ഞങ്ങളുടെ സൗഹൃദം ഈ വൈദികനായതിനു ശേഷവും തുടർന്നിരുന്നു. അത് അവസാനം വരെ തുടരുകയും ചെയ്തു, ഭംഗം കൂടാതെ തുടരുകയും ചെയ്തു. ഇപ്പോൾ വക്കച്ചൻ്റെ ജീവിതത്തിൽ ഞാൻ കാണുന്ന ഏറ്റവും വലിയ സവിശേഷത അദ്ദേഹം പാവങ്ങളോട് കാണിച്ച കരുതലാണ്, സ്നേഹമാണ്. പാവങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ആരും അറിയാതെ തന്നെ സഹായങ്ങൾ ചെയ്തിരുന്നു. നമുക്കറിയാം, ആ ഒരു എനിക്ക് തോന്നുന്നു പത്തിരുപത് വർഷമായി കാരണം മഹാരാഷ്ട്രയിൽ ലാത്തൂരെ ഭൂകമ്പ ദുരന്തം നിങ്ങൾ കേട്ട് കാണും, പത്രങ്ങളിൽ വായിച്ചു കാണും. വലിയ ദുരന്തമായിരുന്നു, ദേശീയ ദുരന്തമായിരുന്നു. സർക്കാർ പോലും വിഷമിച്ചു. അനാഥരായ ആ കുട്ടികളെ ആളുകളെയെല്ലാം സംരക്ഷിക്കുന്നതിൽ നൂറുകണക്കിന് വീടുകൾ നാമാവശേഷമായി, ആയിരക്കണക്കിന് ആളുകൾ എല്ലാം നിരാലംബരായി കൂരയില്ലാതെ അലഞ്ഞുതിരിയേണ്ടി വന്നു. അവർക്കെല്ലാം പുതിയ വീടുകൾ വെച്ചു കൊടുത്ത് പുനരധിവസിപ്പിക്കാനായിട്ട് സർക്കാർ പോലും വിഷമിച്ചു. ഇതറിഞ്ഞിരുന്ന ഇതറിഞ്ഞ വക്കച്ചൻ ജോർജച്ചൻ സർക്കാരിന് ഒരു വലിയ തുക കൈമാറുകയുണ്ടായി ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ, മാനുഷികമായി ചിന്തിച്ചാൽ നമ്മൾ വിചാരിക്കും, എന്തിനാണ് വക്കച്ചൻ ഈ ലാത്തൂരെ ജനങ്ങൾക്ക് വേണ്ടി ഇതെല്ലാം ചെയ്തത്, എന്തിനാണ് ഇത്രയും തുക ചിലവാക്കിയത്? കേരളക്കാരാണ്, പിന്നെ മലയാളികളാണ്, അവരെങ്കിലും വല്ലപ്പോഴും അവർ വല്ലപ്പോഴെങ്കിലും ഓർക്കും ഇങ്ങനെ അച്ഛൻ ഞങ്ങളെ സഹായിച്ചെന്ന്. ഇത് അവിടെ കിടന്ന് ഈ ഹിന്ദി സംസാരിക്കുന്ന ഈ മനുഷ്യർ എന്ത് ഓർക്കാനാണ്, ആരെ ഓർക്കാനാണ്? അവരാരെയും ഓർക്കാൻ പോകുന്നില്ല, ഒരു പ്രതിനിധിയും കിട്ടാൻ പോകുന്നില്ല. അച്ഛനും അറിയാമായിരുന്നു. പക്ഷേ അച്ഛൻ സ്വാഭാവികമായി ചിന്തിച്ചില്ല. അച്ഛൻ ചിന്തിച്ചു, ഈ പാവങ്ങളെ സഹായിക്കുക എന്നുള്ളത് എൻ്റെ ദൗത്യം, ഉത്തരവാദിത്വമാണ്, തൻ്റെ ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്വം തന്നെയാണ് എന്ന് അദ്ദേഹം കണ്ടു മനസ്സിലാക്കുകയും, അവരാരുമാകട്ടെ, സ്വദേശക്കാരാകട്ടെ, അന്യ സംസ്ഥാനക്കാരാകട്ടെ, മതക്കാരാകട്ടെ, ആരുമാകട്ടെ, അവരും ദൈവത്തിൻ്റെ മക്കളാണ്. ഇന്നവർ എൻ്റെ സഹായം, എന്നെക്കൊണ്ട് സാധിക്കുന്ന സഹായം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. കർത്താവ് പ്രതീക്ഷിക്കുന്നു അവരെ സഹായിക്കാൻ, എന്നെക്കൊണ്ട് സാധിക്കുന്ന സഹായം കൊടുക്കാനായിട്ട് കർത്താവ് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണ് വക്കച്ചൻ ചിന്തിച്ചത്. നമ്മൾ നല്ല സമരിയാക്കാരൻ്റെ ഉപമയിൽ നമ്മൾ കാണുന്നുണ്ട്, നല്ല സമരിയാക്കാരനെ കാരൻ ശുശ്രൂഷിച്ചത് അവരുടെ ശത്രുവിനെയാണ്.
അജന്മശത്രുവായിട്ട് കണ്ടിരുന്ന യഹൂദനെയാണ് അവൻ ശുശ്രൂഷിച്ചത്. അവനെ ശുശ്രൂഷിച്ചു മാത്രമല്ല, അവന് വേണ്ടിയുള്ള പണച്ചെലവും വഹിച്ചു. സത്രത്തിൽ കൊണ്ടാക്കി അവന് വേണ്ടി വരുന്ന ചെലവുകളെല്ലാം വഹിക്കാൻ തയ്യാറായി. മാത്രമല്ല, തുടർന്നും പിന്നെയും വരുമെന്നും തന്നെ കാര്യം അവൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുമെന്നും അവന് വേണ്ടി ഇനിയും പണം വേണം വേണമെങ്കിൽ ചിലവാക്കുമെന്നും അവിടെ വാക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പം തിരിച്ചു വന്നും ശുശ്രൂഷിക്കാനുള്ള മനസ്സ് അത് കാണിച്ചത് സമറായനും അറിയായിരുന്നു ഈ യഹൂദൻ തൻ്റെ ശത്രുവാണ് എന്ന്. അതറിഞ്ഞിട്ടും അവൻ ആ യഹൂദന് വേണ്ടി, ശത്രുവായ യഹൂദന് വേണ്ടി ശുശ്രൂഷിക്കാൻ, അവനെ ശുശ്രൂഷിക്കാൻ, അവന് വേണ്ടി സഹായം ചെയ്യാൻ തിരിച്ചു വന്നും ശുശ്രൂഷിക്കാൻ തയ്യാറായി. അവിടെ ദൈവത്തിൻ്റെ ആ തുടർ തുടരുന്ന സ്നേഹം, ഫോളോയിങ് സ്നേഹം, പിന്തുടരുന്ന സ്നേഹം, അതാണ് നമ്മൾ ആ സമറായനിലൂടെ കാണുന്നത്. കർത്താവ് തന്നോട് ചോദ്യം ചോദിച്ച യഹൂദനോട് പറഞ്ഞു, നീയും പോയി ഇത് തന്നെ ചെയ്യുക. യഹൂദൻ ആരാണ് അയൽക്കാരൻ ചോദിച്ചപ്പോഴാണ് ഇത് പറഞ്ഞത്. നീ ഇതാ നിൻ്റെ അയൽക്കാരൻ ആരാണ്? നിൻ്റെ ബന്ധുവാണോ? സഹോദരനാണോ? നിൻ്റെ അയൽക്കാരനാണോ? നിൻ്റെ കൂടെ താമസിക്കുന്നവനാണോ? നിൻ്റെ ദേശക്കാരനാണോ? ആരുമല്ല, ആരുമാകാം. ശത്രു വരെ ആകാം നിൻ്റെ അയൽക്കാരൻ, ആരുമാകാം അയൽക്കാരൻ. ആര് നിൻ്റെ സഹായം അർഹിക്കുന്നതായിട്ട് കാണുന്നുവോ അവനെ സഹായിക്കാൻ നിനക്ക് കടപ്പാടുണ്ട്, അവൻ നിൻ്റെ അയൽക്കാരനാണ് എന്ന വലിയ മഹാസത്യമാണ് ഈശോ മിശിഹ അന്ന് ഈ ഉപമയിലൂടെ പഠിപ്പിച്ചത്. കച്ചൻ ഈ ഉപമ പലപ്പോഴും ദേവാലയത്തിൽ വായിക്കുകയും അത് വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. കർത്താവ് പറഞ്ഞ ഈ ഉപമ ഒക്കെ ഞാൻ ഒരിക്കൽ ദേവാലയത്തിൽ ഈ തിരുവചനങ്ങൾ വായിക്കുകയും വ്യാഖ്യാനിക്കുകയും പറഞ്ഞു കൊടുത്ത ഞാൻ ഇന്ന് ആ ഉപമയ്ക്കനുസരിച്ച് എന്നെക്കൊണ്ട് സാധിക്കുന്ന സഹായം ഈ എന്നെ എന്നെ അറിയാത്ത ദേശീയ അന്യദേശക്കാരായ അന്യഭാഷക്കാരായ മനുഷ്യർക്ക് വേണ്ടി ഞാൻ ചെയ്തില്ലെങ്കിൽ എനിക്ക് ഞാൻ ഒരു പുരോഹിതൻ പോയിട്ട് ഉഴൽമായനാകാനുള്ള യോഗ്യത പോലും എനിക്കില്ല എന്ന ചിന്തയായിരുന്നു അദ്ദേഹത്തെ ഭരിച്ചിരുന്നത്. അതുകൊണ്ട് തൻ്റെ കടമയായിട്ട് കണ്ടുകൊണ്ടാണ് അദ്ദേഹം അന്നത് ചെയ്തത്. തൻ്റെ എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഈ മനോഭാവം ഉണ്ടായിരുന്നത്. അപ്പോൾ സഹായം ചെയ്ത് തൻ്റെ സ്വന്തക്കാരാണോ ദേശക്കാരാണോ ഒന്നും നോക്കിയില്ല. സഹായം ചെയ്ത് ആരർഹിക്കുന്നു അവർക്ക് കൊടുക്കാൻ തയ്യാറായി. അദ്ദേഹം വാർദ്ധക്യകാല തൻ്റെ റിട്ടയർമെൻറ്റ് കാലത്ത് താമസിച്ചിരുന്നത് എറണാകുളം അങ്കമാലി ഇടവകയിലെ ഇളങ്കുളം പള്ളിയിലാണ്. ഇവിടുത്തെ സഹോദരിയുടെ വീടിൻ്റെ അടുത്ത് ഒരു വീട് വെച്ച് അവിടെ താമസിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹം അവിടെ താമസിച്ചുകൊണ്ട് ആ ഇടവകയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വേണ്ടുന്ന എല്ലാ പ്രോത്സാഹനങ്ങളും സഹായങ്ങളും ഇടവകയ്ക്ക് ചെയ്തു കൊടുത്തു. ഇളങ്കുളം ഇടവകയ്ക്ക് അവിടുത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം സജീവമായിട്ട് പങ്കുചേർന്നിരുന്നു. വിൻസെൻ്റ് പോൾ സൊസൈറ്റി ചേർന്നുകൊണ്ട് അവിടുത്തെ സാമൂഹിക പ്രവർത്തനങ്ങളിൽ അച്ഛൻ ഏറെ ശ്രദ്ധാലുവായിട്ട് പങ്കുകൊണ്ടിരുന്നു. അപ്പോൾ ആ ഇട അവിടുത്തെ എസ് ഡി ഗവൺമെൻറ്റിന് വേണ്ടിയിട്ട് അതിൻ്റെ സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് അച്ഛൻ വലിയ തുക ചെലവാക്കിയിട്ടുണ്ട്.
അപ്പം നമ്മുടെ രൂപതയല്ല, എറണാകുളം അങ്കമാലി രൂപതയാണ്. അവിടെ അദ്ദേഹം സഹായം ചെയ്യാൻ തയ്യാറായി. ആലപ്പുഴ രൂപതയിൽ ഇതുപോലെ അച്ഛൻ തീരദേശവാസികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് വീടുകൾ വെച്ച് കൊടുക്കാൻ തയ്യാറായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരൊന്നും അച്ഛനെ അറിയുന്നവരൊന്നും പിന്നീട് അവരൊന്നും ഓർക്കാൻ പോകുന്നില്ല. എങ്കിലും അവർക്ക് വേണ്ടിയൊക്കെ അച്ഛൻ സഹായം ചെയ്യാൻ തയ്യാറായി. സഹായം അർഹിക്കുന്നവരെന്ന് കണ്ടാൽ കൊടുക്കാനുള്ള ഉത്തരവാദിത്വം കടമ തനിക്കുണ്ട് എന്നുള്ള അത് ക്രിസ്തീയ കടമയാണ്, കർത്താവ് ഏൽപ്പിച്ച കടമയാണത് എന്ന ബോധ്യമായിരുന്നു അച്ഛനുണ്ടായിരുന്നത്. അത് വലിയൊരു ബോധ്യമാണ്, ഈശോ മിശിഹായെ ഏൽപ്പിച്ച ദൗത്യമാണിത്. എൻ്റെ സുവിശേഷം ഞാൻ അല്ലെങ്കിൽ പ്രസംഗിക്കുന്നില്ല, ഇത് ചെയ്യാതെ പ്രസംഗിക്കുന്നെങ്കിൽ അത് വെറും പൊള്ളയായ വാക്കുകളായിരിക്കും. തുടർന്ന് സുവിശേഷ പ്രഘോഷണം ശരിയാകണമെങ്കിൽ, യഥാർത്ഥ സാക്ഷ്യം ഞാൻ നൽകുന്നവനാകണമെങ്കിൽ ഞാൻ ഇന്ന് ഇത് ചെയ്യണം. അതിൻ്റെയുള്ള അവസരം എനിക്ക് തന്നിരിക്കുന്നു കർത്താവ്, കഴിവ് തന്നിരിക്കുന്നു, അവസരം ഉണ്ടാക്കി തന്നിരിക്കുന്നു. അതുകൊണ്ട് അത് വിനിയോഗിക്കാൻ എനിക്ക് ഉത്തരവാദിത്വമുണ്ട് എന്ന ചിന്തയായിരുന്നു അപ്പോഴെല്ലാം അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഈശോ പറഞ്ഞു, ഞാൻ നഗ്നനായി, ദരിദ്രനായി, ഞാൻ കാരാഗൃഹവാസിയായി, ഞാൻ ദാഹിക്കുന്നവനായി, എല്ലാം എൻ്റെ മുമ്പിലൂടെ കടന്നുപോയി. എനിക്ക് നീ കുടിക്കാൻ തന്നോ, ഭക്ഷണം തന്നോ, ആഹാരം തന്നോ, വസ്ത്രം തന്നോ എന്നെല്ലാമാണ് അവസാനം കർത്താവ് ചോദിക്കുന്നത്. അത് ചോദിക്കുമ്പോൾ ഏസ് ഉത്തരം കൊടുക്കുന്നവനാണ് സ്വർഗരാജ്യം എന്ന് കർത്താവ് തന്നെ പറയുന്നു. ഏസ് ഏസ് എന്ന് പറയുന്നവനാണ് ഉത്തരവാ സ്വർഗരാജ്യം. അപ്പം ഈ ബോധ്യം ജോർജറ്റിന് ഉണ്ടായിരുന്നു. അവസാനം കർത്താവിന് ചോദിക്കുന്നത് ഇതായിരിക്കും, നഗ്നനായി, ഞാൻ നഗ്നനായി, ഞാൻ വിശക്കുന്നവനായി കാരാഗൃഹവാസിയുടെ മുമ്പിൽ കടന്നുപോയി. നിനക്ക് സഹായിക്കാൻ കഴിവ് ഞാൻ തന്നിരുന്നു, അതിന് സാധ്യതയും നിനക്ക് തന്നിരുന്നു, സഹായിക്കാനുള്ള എല്ലാ വഴികളും നിനക്കുണ്ടായിരുന്നു, എന്നിട്ട് നീ സഹായിച്ചോ? സഹായിക്കാൻ സാമ്പത്തികം അധികം ഇല്ലാത്തവർക്ക് ഒരു പക്ഷേ അങ്ങനെ സാധിക്കില്ല. പക്ഷേ അച്ഛനറിയാമായിരുന്നു കർത്താവ് തനിക്ക് ഈ ഇത്രയും കഴിവും സമ്പത്തും ഒക്കെ തന്നിരിക്കുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്. കർത്താവ് ചോദിക്കും, നിനക്ക് അവസരം തന്നിരുന്നു, കഴിവ് തന്നിരുന്നു, സഹായിക്കാൻ നീ സഹായിച്ചോ എന്ന് ചോദ്യമായിരുന്നു അവസാനം ഈശോ ചോദിക്കുക. അപ്പോൾ അതിന് ഉത്തരം കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നില്ല എങ്കിൽ എൻ്റെ പൗരോഹിത്യ ജീവിതം തികച്ചും പരാജയമായിരിക്കും എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം അതുകൊണ്ട് ഈ ദരിദ്രർക്ക് പാവങ്ങൾക്കൊക്കെ സഹായം ചെയ്യുന്നതിനെപ്പോഴും ശ്രദ്ധാലുവായിരുന്നു. ഇങ്ങനെ മനുഷ്യരുടെ ദുരിതങ്ങളിലും പ്രയാസങ്ങളിലും ഒക്കെ സഹായിക്കാൻ മുന്നോട്ട് വന്നിരുന്നു അച്ഛൻ. കാരണം എന്താ? കാരണം പ്രശസ്തിക്ക് വേണ്ടിയിട്ടല്ലായിരുന്നു, പേരിന് വേണ്ടിയിട്ടല്ലായിരുന്നു, മറിച്ച് കർത്താവിൻ്റെ ആജ്ഞ, കർത്താവിൻ്റെ കൽപ്പന, നീ ചെയ്തോ ഇത്.
നീ സഹായിച്ചോ എന്നെ? സഹായം ചെയ്തോ ആ മനുഷ്യർക്ക്? വീട് വെച്ച് കൊടുത്തോ നീ ആ സഹായിക്കർക്ക്? എന്നെല്ലാം അവളെ കർത്താവിൻ്റെ ചോദ്യം ഉണ്ടാകും. അതിന് ഉത്തരം കൊടുക്കണം. അതായിരുന്നു അച്ഛൻ്റെ മുമ്പിലുണ്ടായിരുന്നത്. തൻ്റെ പൗരോഹിത്യ ജൂബിലിയുടെ ആ വർഷത്തിൽ ഇതിനിവിടെ ഒരു ആറോ ഏഴോ വീടുകൾ വെച്ച് പാവങ്ങൾക്ക് കൊടുക്കുകയുണ്ടായി. അതിൻ്റെ സ്മാരകമായിട്ട് സ്മാരകമായിട്ട് വേറൊന്നും വേണ്ട, ഈ വീടുകൾ മതി എന്ന വാശിയോടെ അച്ഛൻ മറ്റു ആഘോഷങ്ങളെല്ലാം കുറച്ചുകൊണ്ട് ഈ ഇവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിന് അച്ഛൻ മുൻകൈയെടുത്തു. അവിടെയെല്ലാം യഥാർത്ഥമായ ക്രിസ്തീയ വീക്ഷണമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. കർത്താവ് ക്രിസ്തീയ മനോഭാവം, മാനവികത, അതാണ് നമ്മൾ കൊണ്ട് കാണുന്നത്. ആ മാനവികത ദൈവികതയിൽ നിന്ന് വരുന്ന മാനവികതയാണ്, വെറും മാനവികതയല്ല, യഥാർത്ഥ ദൈവികതയിൽ നിന്ന് വരുന്ന മാനവികതയാണ് അച്ഛനുണ്ടായിരുന്നത്. കർത്താവിനെ ഞാൻ സ്നേഹിക്കുന്നു, കർത്താവ് എന്നെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് കർത്താവിൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ സ്വയം സമർപ്പിക്കണം, കൊടുക്കണം, അവർക്കൊരു ഉപകാരം ചെയ്യണം. ആ വലിയ മനോഭാവം അച്ഛനുണ്ടായിരുന്നത്. അപ്പോൾ ഇത് പ്രശംസനീയമാണ്, നമുക്കറിയാം. അതിന് അച്ഛനെ നമുക്ക് അഭിനന്ദിക്കാം, ഇത്ര നല്ല കാര്യങ്ങൾ ചെയ്തതിന്. നമ്മളിന്ന് സുവിശേഷത്തിൽ വായിച്ചു കേട്ടു, കർത്താവ് അവസാനം ചോദിക്കുന്നത്, ഞാൻ അഞ്ച് നാണയങ്ങൾ തന്നു, അതുകൊണ്ട് നീ എന്ത് ചെയ്തു? രണ്ട് നാണയങ്ങൾ ചെയ്തു തന്നു, അതുകൊണ്ട് എന്ത് ചെയ്തു? ഒന്ന് തന്നു, അതുകൊണ്ട് എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നുണ്ട്. തന്നെ ഏൽപ്പിച്ച നാണയങ്ങൾ അത് വർദ്ധിപ്പിച്ചോ എന്ന് കർത്താവ് ചോദിക്കും. ഏൽപ്പിച്ച നാണയങ്ങൾ. അപ്പോൾ അവസാനം പറയാൻ എനിക്കും സാധിക്കണം, കർത്താവ് ഇന്ന് തന്ന നാണയങ്ങൾ എൻ്റെ കഴിവനുസരിച്ച് ഞാൻ വർദ്ധിപ്പിച്ചു, ഞാൻ കൊടുത്തു, നിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ഞാൻ കൊടുത്തു, നീ പറഞ്ഞ പോലെ ഞാൻ പ്രവർത്തിച്ചു. അതുകൊണ്ട് തൻ്റെ യജമാന സന്തോഷത്തിലേക്ക് പ്രവേശിക്കാനുള്ള കർത്താവിൻ്റെ ആ സ്വരം തീർച്ചയായിട്ടും ഇന്ന് ഈ ഒക്കച്ചനും ചോദിച്ചനും ശ്രവിക്കും എന്ന് ഉള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിൻ്റെ അവസാന നാളിൽ എളങ്കുളത്ത് ബന്ധു വീട്ടിൽ അവിടെ അവിടെ താമസിക്കുമ്പോഴും അടുത്തുള്ള പള്ളിയിൽ, എളങ്കുളം പള്ളിയിൽ പോയി ദിവസവും കുർബാന അർപ്പിച്ചിരുന്നു. ബലിയർപ്പിക്കാൻ അദ്ദേഹത്തിന് ഒരു അമാന്തവും ഉണ്ടായില്ല. അദ്ദേഹത്തിന് അവിടെ ആയിരുന്നപ്പോഴും എല്ലാ ദിവസവും സമീപത്തുള്ള ദേവാലയത്തിൽ പോയി ബലിയർപ്പിക്കുകയും ബലി അർത്താലയിൽ അർപ്പിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ സൈഡിൽ നിന്നുകൊണ്ട് അദ്ദേഹം കുർബാനയിൽ സംബന്ധിക്കുകയും ചെയ്യുമായിരുന്നു, കുർബാന സ്വീകരിക്കുകയും ചെയ്യുമായിരുന്നു എല്ലാ ദിവസവും. പക്ഷേ അദ്ദേഹം കിടപ്പിലായപ്പോൾ പിന്നെ അദ്ദേഹത്തിന് ഏക സങ്കടം, കർത്താവിൻ്റെ ബലി അർപ്പിക്കാൻ എനിക്കിനി സാധിക്കുകയില്ലല്ലോ എന്നുള്ള ചിന്തയായിരുന്നു അദ്ദേഹത്തിനുണ്ടായത്. ഇനി എനിക്ക് കർത്താവിൻ്റെ ബലി അർപ്പിക്കാൻ അൾത്താരയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയില്ലല്ലോ എന്നുള്ള ചിന്ത അദ്ദേഹത്തെ അലട്ടിയിരുന്നു. അതുകൊണ്ട് പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ ദിവസങ്ങൾ മുഴുവൻ ഒരുപക്ഷേ പ്രാർത്ഥന മുഴുവൻ ഇതായിരുന്നായിരിക്കണം, കർത്താവെ എത്രയും വേഗം എന്നെ നീ എടുക്കണമേ, നിത്യവിരുന്നിൽ നിന്നോടൊപ്പം നിൻ്റെ വിരുന്നിൽ പങ്കുകൊള്ളുവാനുള്ള ആ അവസരം എത്രയും വേഗം തരണമേ, ഉളവാക്കി തരണമേ എന്നുള്ള അപേക്ഷയായിരിക്കും അദ്ദേഹത്തിന് അവസാനം ഉണ്ടായിരുന്നത്.